ഒരു ham radio amateur radio operator ആകുന്നത് എങ്ങനെ? അമേച്വർ സ്റ്റേഷൻ ഓപ്പറേറ്റേഴ്സ് ലൈസൻസ് പരീക്ഷയിൽ യോഗ്യത നേടുകയും സാധുവായ ലൈസൻസ് നേടുകയും ചെയ്യുന്നതിലൂടെ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഹാം ആകാൻ കഴിയും. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സിനിടയിലുള്ളവർക്ക് നിശ്ചിത ഫോർമാറ്റിൽ മാതാപിതാക്കളോ രക്ഷിതാവോ ഒരു അണ്ടർടേക്കിംഗ് നൽകേണ്ടതുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള അപേക്ഷകർ അത്തരം അണ്ടർടേക്കിംഗ് നൽകേണ്ടതില്ല. രണ്ട് ഗ്രേഡ് ലൈസൻസുകളുണ്ട്, നിയന്ത്രിതവും പൊതുവായതും. ഏതെങ്കിലും വയർലെസ് മോണിറ്ററിംഗ് സ്റ്റേഷനുകളിലോ ഇന്റർനാഷണൽ മോണിറ്ററിംഗ് സ്റ്റേഷനുകളിലോ ആണ് പരീക്ഷകൾ നടത്തുന്നത്. പരീക്ഷയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. പാർട്ട് എ അടിസ്ഥാന ഇലക്ട്രോണിക്സും പാർട്ട് ബി റേഡിയോ റെഗുലേഷനുമാണ്. നിയന്ത്രിത ഗ്രേഡ് പരീക്ഷ ഒരു മണിക്കൂറാണ്, ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ വീതവും. ജനറൽ ഗ്രേഡ് പരീക്ഷയ്ക്ക് അമ്പത് ചോദ്യങ്ങളും രണ്ട് മണിക്കൂറും ഉണ്ട്. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സിനിടയിലുള്ളവർക്ക് നിയന്ത്രിത ഗ്രേഡ് പരീക്ഷയേ എഴുതാനാവൂ. ഇത് കൂടാതെ ജനറൽ ഗ്രേഡ് പരീക്ഷ എഴുതുന്നവർ മോഴ്സ് കോഡിന്റെ ട്രാൻസ്മിഷനിലും റിസപ്ഷനിലും ഒരു പരീക്ഷ പാസ്സാവണം. ഒരു വ്യക്തിക്ക് നിയന്ത്രിത ഗ്രേഡ് പരീക്ഷകൾക്കും ജനറൽ ഗ്രേഡ് പരീക്ഷകൾക്കും ഒരേ സിറ്റിംഗിൽ രണ്ടിന്റെയും ഫീസ് ഒരുമിച്ച് അടച്ച് എഴുതാം. നിയന്ത്രിത ഗ്രേഡിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നതിന് പിന്നീടുള്ള തീയതിയിൽ ജനറൽ ഗ്രേഡ് പരീക്ഷയിൽ വിജയിക്കേണ്ടതുണ്ട്. Amateur wireless telegraph station licence certificate ലഭിക്കുന്നതിന് പരീക്ഷയ്ക്കുള്ള അപേക്ഷയും പിന്നീട് പരീക്ഷ പാസ്സായതിനു ശേഷമുള്ള ലൈസൻസിനു വേണ്ടിയുള്ള അപേക്ഷയും സരൾ സഞ്ചാർ പോർട്ടൽ വഴി ഓൺലൈനിലാണ്. നിങ്ങൾ ഓപ്ഷൻ നൽകിയ മൂന്ന് കോൾ സൈനുകളിൽ നിന്ന് ലഭ്യമായ കോൾ സൈൻ നൽകും. ലൈസൻസ് ഇരുപത് വർഷത്തേക്കോ അല്ലെങ്കിൽ എൺപത് വയസ്സ് വരെയുള്ള ലൈഫ് ലോങ്ങിലേക്കോ എടുക്കാം. ഒരു ഹാം ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതിന് സ്റ്റേഷന്റെ സ്ഥാനം താൽക്കാലികമായി മാറ്റുന്നതിന് അനുമതി ആവശ്യമില്ലെങ്കിലും സ്ഥിരമായ സ്ഥലം മാറ്റത്തിന് ഡബ്ല്യു പി സിയിൽ നിന്ന് അനുമതി ആവശ്യമാണ്. സരൾ സഞ്ചാർ പോർട്ടൽ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇത് ഒരു ഹ്രസ്വ അവലോകനം മാത്രമാണ്. ഇന്ത്യയിലെ ഹാം റേഡിയോ നിയന്ത്രണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങൾക്ക് ദയവായി സരൾ സഞ്ചാർ പോർട്ടൽ സന്ദർശിക്കുക.